ഇന്ന് നേരത്തെ പറഞ്ഞു, ചെറിയ കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു ഉണ്ടിയൊക്കെ പിടിച്ചിട്ട് വീട് വീടാന്തരം ഒരു വിളക്കും പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അവർ പറയാറുള്ളത് അൽ ബറാത്ത് ബറക്കത്ത് ബറാത്ത് ബറക്കത്ത്, ഏ പേരക്കാരെ പള്ളിയിലേക്കും കൊടുത്തോളേം കുട്ടികൾക്കും തന്നോളേം എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ പാടിക്കൊണ്ട്. അതെൻ്റെ കാലത്ത് കുട്ടിക്കാലത്തൊന്നുമില്ല. എൻ്റെ കുട്ടിക്കാലത്തുള്ളത് സാധാരണഗതിയിൽ അന്ന് നോമ്പനുഷ്ഠിക്കാറുണ്ട്. അതുപോലെ തന്നെ ചക്കരച്ചോറ് വെക്കും. ചക്കരച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചോറ് വെക്കണില്ല, അതിൽ കുറച്ച് തേങ്ങയും കുറച്ച് വെള്ളം ഇട്ടിട്ട് ശർക്കര ഇട്ടിട്ട് ചോറ് വെക്കും. അത് വൈകിട്ട് ഞങ്ങൾക്കൊക്കെ തരും. അത് തരണം എന്നുണ്ടെങ്കിൽ ഒരു തങ്ങളോ അല്ലെങ്കിൽ ഒരു ഉസ്താദോ ആ വഴിക്ക് വരും. അന്നൊക്കെ അഞ്ച് രൂപയും പത്ത് രൂപയൊക്കെയാണ് കൊടുക്കുക. ആ അയാൾ വന്ന് ഒന്ന് ഇലാ ഹദ്റത്ത് വിളിക്കും, ഒരു ഫാത്തിഹ ഓതും, ഒരു മൂന്ന് ഇഖ്ലാസും മുഅവ്വദത്തൈനി ഓതിയിട്ടൊന്ന് ദ്വയർക്കും. അതിന് കിട്ടിയതും വാങ്ങി മൂപ്പര് പോകും. മൂപ്പര് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കുശാലാണ്. അന്ന് പിന്നെ ചോറും തിന്നൂല. അന്ന് ഈ ചക്കരച്ചോറ് തിന്നിട്ട് വയറ് നിറക്കുക എന്നുള്ളൊരു സംഭവമായിരുന്നു അന്നത്തെ ബറാത്ത്. അതായിരുന്നു. എന്നാൽ ബിദഅത്തിന്റെ ആളുകൾക്ക് ബറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു അത്ഭുത സംഭവമാക്കി മാറ്റുകയാണ് ഈ ആളുകൾക്കിടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ബറാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് ഒരു പുണ്യമാക്കപ്പെട്ട കാര്യമാണ് എന്നാണല്ലോ ഇവർ പറയുന്നത്. സുന്നത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. ഇബാദത്ത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഇഖ്ലാസ് മാത്രം പോരാ, അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഉണ്ടായിരിക്കുക കൂടി വേണം. പ്രത്യേകം ശ്രദ്ധിച്ചോളിയും. അവിടുന്ന് പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാൻ വേണ്ടി പറയുകയോ സ്വഹാബിമാരിൽ ആരെങ്കിലും പ്രവർത്തിച്ചതിനെ അവിടുന്ന് അംഗീകരിക്കുകയോ ചെയ്ത് മാതൃക. ആ മാതൃകയുള്ള നിർബന്ധമോ ഐച്ഛികമോ ആയ ഏതൊരു കാര്യവും സുന്നത്ത് നബിചര്യ എന്ന നിർവചനത്തിൽ പെടും എന്ന് പറഞ്ഞുകൊണ്ട് അത് വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു ഭാഗത്ത് നമുക്ക് വായിക്കാം, എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ബിദ്അത്ത് സംബന്ധമായിട്ട് നമ്മോട് പറയുന്നതെന്ന് നോക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം അത് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർ രണ്ട് വിഭാഗം സമസ്തക്കാരുണ്ട്. ഇനി മറ്റു സംസ്ഥാനയും ദക്ഷിണ കേരള അവിടേക്കൊന്നും പോകുന്നില്ല. എ പി വിഭാഗവും ഇ കെ വിഭാഗവും സമസ്ത. അവര് പഠിപ്പിക്കുന്ന അവരുടെ മദ്രസകളിൽ ഈ നോമ്പിനെ കുറിച്ച് എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇ കെ വിഭാഗത്തിന്റെ ഏതൊരു ഗ്രന്ഥത്തിൽ ഇപ്പോ ചെറുതായിട്ട് ഈ ബറാത്ത് നോമ്പിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇവരുടെ രണ്ട് ഗ്രന്ഥങ്ങളും അത് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിലിവര് ഈ വിഷയത്തെക്കുറിച്ച് റജബിനെ കുറിച്ച് ഒന്നും പറയണില്ല, അതുപോലെ തന്നെ ഷാബാനിലെ പതിനഞ്ചിലെ നോമ്പിനെ കുറിച്ചും ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ചെറിയൊരു വീഡിയോ, അത് കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ തെളിവുകളിലേക്ക് പോകാം. ഒന്ന് കണ്ടുവരാം.
സമസ്ത എ പി വിഭാഗം സമസ്തയുടെ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ്, ഇ കെ വിഭാഗം സമസ്തയുടെ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ്. ഇതിൽ സുന്നത്ത് നോമ്പുകൾ എന്ന ഭാഗം പറയുന്ന ഭാഗം നോമ്പുകാലം തുടങ്ങിയിട്ട് സോമത സുന്നത്ത് നോമ്പുകളുടെ കാര്യം പറയാണ്. അറഫ ദിവസം ദുൽഹിജ്ജ ഒമ്പത്, മുഹറം ഒമ്പത്, പത്ത്, ഷവ്വാലിൽ ആറ് ദിവസം, എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നീ തീയതികളിലും തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിലും നോമ്പ് സുന്നത്താണ്.
വിഷയം അവിടെ പറഞ്ഞ് തീർന്ന് നിർത്തുകയാണ്. ഇതിൽ മീറാജ് നോമ്പില്ല, ബറാത്ത് നോമ്പില്ല. സമസ്തന്റെ ആധികാരിക ഒറിജിനൽ സമസ്തന്റെ ഔദ്യോഗിക വിഭാഗം സമസ്തന്റെ സുന്നത്ത് നോമ്പുകൾ പഠിപ്പിക്കുന്ന പൊതുപരീക്ഷ മദ്രസന്റെ പഠിപ്പിക്കുന്ന ഭാഗത്ത് മിറാജ് നോമ്പില്ല, ബറാത്ത് നോമ്പില്ല, അത് വിദഗ്ധാണ് എന്ന് സമസ്തക്കാർ തന്നെ അംഗീകരിക്കണു. ഒരു ഭാഗം. രണ്ടാമത്തെ അതാ ഇനി പുസ്തകം ഞാൻ മാറിപ്പോണ്ട, ക്ലിയർ ക്ലിയർ ആണ് ഒരു പുസ്തകത്തിൽ. ഇനി രണ്ടാമത്തത് എ പി വിഭാഗം. എ പി വിഭാഗത്തിൽ സുന്നത്ത് നോമ്പുകൾ പറയുന്ന ഭാഗം കിതാബുൽ ഫിഖ് അഞ്ചാം ക്ലാസ്സിലെ എ പി വിഭാഗത്തിന്റെ പൊതുപരീക്ഷാ വിഭാഗം മദ്രസ ഫിഖ്. ഇതിലേതാ സൗമ് തതവ്വുഅ. ഇതിലിങ്ങനെ പറഞ്ഞിട്ട് വയുസന്നു മുഅക്കദൻ സൗമു യൗമ അറഫ വ ആശൂറ തസുഅ വ സിത്തത്ത് അയ്യാമിൻ മിൻ ഷവ്വാൽ വ അയ്യാമിൽ ബിയൾ വ യൗമിൽ ഇസ്നൈൻ വ ഖമീസ്. ഇതിലും ബറാഅത്ത് നോമ്പില്ല, മിറാജ് നോമ്പില്ല. ഇവരും സമ്മതിക്കണോ ഇത് ബിദ്അത്താണ് എന്ന്. ബിദ്അത്തല്ലെങ്കിൽ ഇവരെന്തുകൊണ്ട് ഇവർ പഠിപ്പിക്കണ പൊതുപരീക്ഷാ വിഭാഗം പഠിപ്പിക്കണ മദ്രസയിൽ ഇങ്ങനെ ഒരു കാര്യം മിണ്ടുന്നില്ല? ഇത് എത്രയോ കാലമായിട്ട് ഇത് പഠിപ്പിക്കുന്നതാണ് മദ്രസയിൽ. മുജാഹിദീങ്ങൾ എത്രയോ കാലമായി പറയണ മദ്രസയിൽ പഠിപ്പിക്കട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ പുസ്തകത്തിൽ അച്ചടിച്ച് വരട്ടെ. ഇന്നേ വരെ ഒരൊറ്റ സമസ്തക്കാര പുസ്തകത്തിൽ അങ്ങനെ ഒരു നോമ്പ് പഠിപ്പിച്ചില്ല. അത് ബിദഅത്താണ്, ബിദഅത്താണ് എന്ന് ഉള്ളത് വളരെ ക്ലിയർ ആണ്. ഇനി എന്തെങ്കിലും ചിന്തിക്കുക. ഇതിനൊരു മറുപടി ആരുടെ തള്ളിച്ചാൽ ഒന്ന് പറഞ്ഞു തരണം.